ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ കയ്യിലും കാലിലൊക്കെ ഈ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ ഈ പാടുകൾ വന്നു പോയിട്ടുള്ള കറുത്ത പാട്, പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളൊക്കെ കൊണ്ട് മായാണ്ട് നിൽക്കുന്ന കറുത്ത പാടുണ്ടാവില്ലേ, നമ്മൾ എന്തൊക്കെ ഹോം റെമഡീസും ക്രീമും എന്തൊക്കെ തേച്ചിട്ട് മായാണ്ട് നിൽക്കുന്ന കറുത്ത പാടുകളില്ലേ, ആ പാടുകളൊക്കെ മാറ്റി നമ്മളെ സ്കിന്ന് നല്ല വൈറ്റനിങ് ആക്കണ ഒരു ഓയിൻമെൻറ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടൂട്ടാ. വെറും 34 രൂപ മാത്രമേ ഉള്ളൂ ഈ ഓയിൻമെൻറ്റിന്. അപ്പോൾ നമുക്കധികം വാചകം അടിച്ച് ചളമാക്കാണ്ട് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയും. എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ എനിക്ക് കൊതുകിൻ്റെ അലർജി ഉണ്ടായിട്ടാണ്. എനിക്ക് കാലിലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ കൊതുക് വന്ന് കുത്തിയിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു കുരു പോലെ അലർജി പോലെ എനിക്ക് വരുമായിരുന്നു. പിന്നെ നമ്മ അത് ചൊറിഞ്ഞിട്ട് മാന്തുമ്പോൾ അവിടെ ഒരു കറുത്ത പാടായിട്ട് വരുമായിരുന്നു. എനിക്ക് കാലിലുണ്ടായിട്ടാ കുഞ്ഞു കുഞ്ഞു കറുത്ത പാട് പാട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തു കുത്തു പോലെ. പിന്നെ കയ്യിലും ചെറുതായിട്ട് എനിക്ക് ചെറുപ്പത്തിൽ നല്ല രീതിക്ക് തന്നെ കൊതുകിൻ്റെ അലർജി ഉണ്ടായിട്ടാ. അപ്പം ഞാൻ ഈ ക്രീം തേച്ചതിന് ശേഷം എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ട്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ആ ബ്ലാക്ക് മാർക്കും ഇല്ല, പിന്നെ അതിന് ശേഷം അലർജി ഒന്നും വന്നിട്ടുമില്ല. എൻ്റെ കാലൊക്കെ നല്ല വൈറ്റനിങ് ആക്കിയിട്ട് ഞാൻ കൊതുക് അടിച്ച ഭാഗത്ത് മാത്രമല്ല കാലിൽ മൊത്തത്തിൽ തേക്കുമായിരുന്നിട്ട് വൈറ്റനിങ് ആവണ കൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യമേ തന്നെ ഞാൻ പറയാട്ടെ, ഒരു റിവ്യൂവും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയോണ്ട് മാത്രം കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ ഓയിൻമെൻറ്റിനെ പറ്റി പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ഓയിൻമെൻറ്റ് ഏതാണെന്ന് വെച്ചാൽ കോസ് വൈറ്റ് ജി എന്നാണ് കേട്ടോ ഓയിൻമെൻറ്റിൻ്റെ പേര്. കോസ് വൈറ്റ് ജി എന്നാണ് കേട്ടോ ഓയിൻമെൻറ്റിൻ്റെ പേര്. അപ്പോൾ ഇത് മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടണം. കോസ് വൈറ്റ് ജിയും ഉണ്ട്, കോസ് വൈറ്റ് GM ഉണ്ട്. ഞാനിതേപോലെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി, കാരണം രണ്ടും ഒരേ പേര് മാറിപ്പോകുന്നുള്ളത്. അപ്പം കോസ് വൈറ്റ് ജി ആണ് കേട്ടോ നിങ്ങൾ മേടിക്കേണ്ട ഓയിൻമെൻറ്റ്. അപ്പം ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വാങ്ങിച്ച് ഈ ഓയിൻമെൻറ്റ് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ അപ്പം ഞാൻ ഈ ക്രീമിനെ പറ്റി പറഞ്ഞു തന്നത്. പിന്നെ ഇതൊരു കാരണം വെച്ചാലും വെളുക്കും അല്ലെങ്കിൽ കറുത്ത പാടുകളൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് ഫേസിലെടുത്ത് തേക്കരുത് കേട്ടോ. ഫേസിൽ ഈ ഓയിൻമെൻറ്റ് തേക്കാൻ പാടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഫേസിൽ തേച്ച് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. മെഡിക്കൽ ഷോപ്പിലത്തെ ഇക്കാക്ക തന്നെയാണ് കേട്ടോ പറഞ്ഞത്, ഇത് ഫേസിൽ തേക്കാൻ പാടില്ല, ബോഡിയിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കറുത്ത പാടുകളൊക്കെ ഉള്ളിടത്ത് നമുക്ക് തേക്കാം. ഞാൻ കൂടുതലും കയ്യിൽ ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല, കാലിലാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്തേക്കണേട്ടാ. എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മ രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് കൈങ്ങളൊക്കെ കഴുകുമല്ലോ, അപ്പൊ അങ്ങനെ കൈങ്ങളൊക്കെ കഴുകി വന്നിട്ട് ഞാൻ ഈ കാലിൽ ഈ ക്രീം മൊത്തത്തിൽ കാല് നമ്മളെ കാലിൻ്റെ പത്തിയിൽ അവിടെ മൊത്തത്തിൽ ഞാൻ തേക്കൂട്ട. എന്നിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് കൈക്കള ഇടുന്നിട്ട് അങ്ങനെ എനിക്ക് ഒരു 7 ഡേയ്സ് തന്നെ തേച്ചപ്പോഴത്തേന് നല്ല ഡിഫറൻറ്റ് ഉണ്ടായിട്ട്. ആ പാടുകൾ മൊത്തം പോയത് മാത്രമല്ല, ആ കാല് നന്നായിട്ട് വൈറ്റനിങ് ആയിട്ടുണ്ടായിട്ടാ.
പിന്നെ ക്രീമും എന്ത് പ്രോഡക്റ്റ്സ് നമ്മൾ യൂസ് ചെയ്താലും 7 ഡേയ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് അതിന്റെതായ റിസൾട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. ഞാനിത് പണ്ട് മേടിച്ചിരുന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണ് മേടിച്ചിരുന്നത്.
എനിക്ക് തോന്നുന്നു ഒരു 5-6 കൊല്ലമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ മേടിച്ച ടൈമിൽ 14 രൂപയായിരുന്നു കേട്ടോ.
വരുന്നിട്ട് ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട്. കാരണം നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റ്സ് ഒന്നും നമ്മൾ അത്രയും പെട്ടെന്നൊന്നും മറക്കൂലല്ലോ. അപ്പം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ മേടിച്ച ടൈമിൽ 14 രൂപയുണ്ട് ഇതിന്റെ വില ഉണ്ടായത്. പക്ഷെ ഇപ്പം ഹൈടെക്കായി, പ്രോ ആയി, 34 രൂപ ആയിട്ട് ഈ ക്രീമിന്. അപ്പം ഇപ്പം ഞാൻ ഈ ക്രീം യൂസ് ചെയ്യണമെന്നില്ല, കാരണം എന്റെ പാടൊക്കെ മാറി. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടാമത് പോയി മേടിച്ചതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോയി മേടിച്ചതാണ് കേട്ടോ ഈ ഓയിൽമെൻറ്റ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കാത്ത, നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടണോ, സജഷനൊക്കെ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇന്ന പോലത്തെ വീഡിയോ വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതേപോലത്തെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടി ചളമാക്കണില്ല. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബൈ.